ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് പ്രൊബേഷണറി ഓഫീസർ എന്ന തസ്തികയിലേക്ക് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രൊബേഷണറി ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് റെഗുലറായിട്ട് 500 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. SC 75, ST 37. State bank of ഇന്ത്യയിലേക്ക് പ്രൊബേഷണറി ഓഫീസേഴ്സായിട്ടാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ 24/6/2025 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 14/7/2025 വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പ്രൊബേഷണറി ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് റെഗുലറായിട്ട് 500 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. SC 75, ST 37, OBC 135, EWS 50, UR 203 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള വേക്കൻസികൾ. ബാക്ക്ലോഗ് വേക്കൻസി ആയിട്ട് 41 ഒഴിവുകൾ അടക്കം ടോട്ടൽ 541 ഒഴിവുകളാണ് പ്രൊബേഷണറി ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് 24/6/2025 മുതൽ 14/7/2025 വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇതേ ഡേറ്റ് തന്നെയാണ് ഫീ പേയ്മെൻറ്റിനും വന്നിട്ടുള്ളത്. ഫേസ് 1 ഓൺലൈൻ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് 2025-ന് ആവും എന്നാണ്. ഫേസ് 2 ഓൺലൈൻ മെയിൻ എക്സാമിനേഷൻ്റെ ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 2025. ഫേസ് 3 സൈക്കോമെട്രിക് ടെസ്റ്റിൻ്റെ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ 2025-ലായിരിക്കും എന്നാണ്. ഫൈനൽ റിസൾട്ട് ഡിക്ലറേഷൻ ചെയ്യുന്നത് നവംബർ അല്ലെങ്കിൽ ഡിസംബർ 2025-ൽ ആയിരിക്കുമെന്നാണ് ടെൻറ്റേറ്റീവായിട്ട് കൊടുത്തിട്ടുള്ളത്. 1/4/2025 വെച്ചാണ് ഈ പോസ്റ്റിലേക്ക് ഏജ് കണക്കാക്കുന്നത്. 30 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് 1/4/2004-നും 2/4/1995-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഡിഗ്രിയാണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 30/9/2025-നുള്ളിൽ ഡിഗ്രി നേടിയെടുത്തിട്ടുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇനി ഇതിലേക്ക് വരുന്ന സെലക്ഷൻ പ്രൊസീജിയേഴ്സ് പരിശോധിക്കാം. 3 ഫേസുകളായിട്ടാണ് സെലക്ഷൻ പ്രൊസീജിയേഴ്സ് വരുന്നത്. ഫേസ് 1 പ്രിലിമിനറി എക്സാമിനേഷനാണ്. ഇതിലേക്ക് English language, quantitative aptitude, reasoning ability തുടങ്ങിയവയിലായിട്ട് 100 ക്വസ്റ്റ്യനാണ് വരുന്നത്. പ്രിലിമിനറി എക്സാം പാസ്സാവുന്നവർക്ക് മാത്രമാണ് മെയിൻ എക്സാമിനേഷനിലേക്ക് എൻട്രൻസ് ലഭിക്കുന്നത്. മെയിൻ എക്സാമിനേഷന് ടോട്ടൽ 200 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇതിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് എക്സാമും ക്വാളിഫൈ ചെയ്ത് വരുന്നവർക്കാണ് ഫേസ് 3 എക്സാം ആയിട്ടുള്ള സൈക്കോമെട്രിക് ടെസ്റ്റിലേക്ക് യോഗ്യത ലഭിക്കുന്നത്. ഇതിൽ ഗ്രൂപ്പ് എക്സസൈസ്, ഇൻ്റർവ്യൂ തുടങ്ങിയവയടക്കം 50 മാർക്കിലേക്കാണ് ഈ എക്സാം വരുന്നത്.
അതിനുശേഷമാണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. ഇന്ത്യയിലുടനീളം എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് 48,480 രൂപയാണ് സ്റ്റാർട്ടിംഗ് ബേസിക് പേ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. 48,480 രൂപയിൽ തുടങ്ങി 85,920 രൂപ വരെയാണ് ബേസിക് പേയുടെ സ്കെയിൽ വന്നിട്ടുള്ളത്. ബേസിക് പേക്ക് പുറമെ DA, HRA, CCA, PF, contributory pension fund, NPS, LFC, medical facility, lease rental facility തുടങ്ങിയ എല്ലാവിധ അലവൻസുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 20.43 ലക്ഷമാണ് ഒരു വർഷം ഉദ്യോഗാർത്ഥിക്ക് ലഭിക്കുന്നത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഓൺലൈൻ വഴി ബാങ്കിങ് നോളജ് ഉണ്ടാക്കുന്നതിനായിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. 2 ലക്ഷം രൂപയുടെ ബോണ്ട് വരുന്നുണ്ട്. 3 വർഷത്തേക്കാണ് ബോണ്ട് കാലാവധി വരുന്നത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് 2 വർഷം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കുന്നതാണ്. ഇനി ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 750 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. UR, EWS, OBC കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഫീ പേയ്മെൻറ്റ് വരുന്നത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. ഈ പോസ്റ്റിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 24/6/2025 മുതൽ 14/7/2025 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫീ പേയ്മെൻറ്റും ഓൺലൈനായി തന്നെ അടയ്ക്കാവുന്നതാണ്. ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഡീറ്റെയിൽസും അപ്ഡേറ്റ്സും എല്ലാം തന്നെ രജിസ്റ്റേർഡ് ഇമെയിൽ ID വഴിയും ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും അറിയിക്കുന്നതായിരിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ പ്രീ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വന്നിട്ടുണ്ട്. മെയിൻ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് കേരളത്തിൽ എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രൊബേഷണറി ഓഫീസർ എന്ന നോട്ടിഫിക്കേഷനിൽ
കൊടുത്തിട്ടുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള മികച്ചൊരവസരമാണിത്. ഉയർന്ന സാലറിയിൽ ഇന്ത്യയിൽ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം യോഗ്യതയുള്ളവരെല്ലാം തന്നെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഡിഗ്രി യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.